ഇന്നത്തെ ഫൈറ്റിൽ ജിന്റോയുടെ ഭാഗത്തു നിന്നുണ്ടായ രണ്ട് മൂന്ന് സ്റ്റേറ്റ്മെന്റുകൾ തെറ്റാണ് എന്ന കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. ഒന്ന്, അർജുൻ മാത്രമാണ് ഈ പറയുന്ന ജാൻമണിക്ക് ചായ നിഷേധിച്ചത്, അതിൽ ജിന്റോയ്ക്ക് പങ്കില്ല എന്ന് പറയാൻ പറ്റില്ല. ജിന്റോയുടെ മൗന സമ്മതമുണ്ടായിരുന്നു എന്നത് സത്യമാണ്. അത് ഇന്ന് വന്ന് പബ്ലിക്കായിട്ട് പറഞ്ഞത് തെറ്റാണെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു. റസ്മിന്റെ നാടിനെ കുറിച്ച് പറഞ്ഞത് ഒരു പക്ഷേ ഒരു ബാഡ് എക്സ്പീരിയൻസ് ജിന്റോയ്ക്ക് ഉണ്ടെങ്കിൽ പോലും അങ്ങനെ പറയേണ്ടിയിരുന്നില്ല എന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്. അത് മാറ്റി നിർത്തിയാൽ ജിൻഡോ ഒരു പവർ റൂം മെമ്പറാണ്. ജിൻഡോയ്ക്കില്ലാത്ത എന്ത് അധികാരമാണ് അർജുനും റസ്മിനും അവിടെ ഉള്ളത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒന്നാമത്തെ കാര്യം, ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായ ചില തെറ്റുകൾ ഞാനൊന്ന് ചൂണ്ടിക്കാട്ടാം. ജിൻഡോ അവിടെ തെറ്റ് ചെയ്തു എന്നാണ് അർജുനും റസ്മിനും പറയുന്നത്. ആ തെറ്റെന്താണെന്ന് വിശദീകരിക്കാനോ ആ തെറ്റിനുള്ള തൻ്റെ ന്യായം അല്ലെങ്കിൽ തൻ്റെ ഭാഗം പറയാനുള്ള അവസരം ജിന്റോയ്ക്ക് കൊടുക്കുകയോ ചെയ്യാതെ അവർ ശിക്ഷ വിധിച്ചു. ഫ്ലോർ ക്ലീനിങ് ആണ് അവർ വിധിച്ച ശിക്ഷ. ഫ്ലോർ ക്ലീനിങ് എന്ന് പറയുന്ന ശിക്ഷ വിധിക്കേണ്ട കാര്യമുണ്ടായിരുന്നോ എന്നൊരു ചോദ്യം ഉയർന്നു വരികയാണ്. വീക്കെൻഡ് എപ്പിസോഡിനകത്ത് ലാലേട്ടൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ക്ലീനിങ്ങിനും വെസലിനും കിച്ചണിനും ഒക്കെ ഒരുപാട് പേരുണ്ട്, അപ്പൊ നിങ്ങൾക്ക് ക്രിയേറ്റീവായിട്ടുള്ള ശിക്ഷകൾ കൊടുക്കാം, അല്ലാതെ അങ്ങനെയുള്ള ശിക്ഷകൾ കൊടുക്കേണ്ടതില്ല എന്ന് ലാലേട്ടൻ കൃത്യമായി പറഞ്ഞിട്ടും വീണ്ടും floor cleaning one day two day ഇങ്ങനെയുള്ള തരം ശിക്ഷകൾ കൊടുക്കുന്നത് ഒന്നാമതായി ഒഴിവാക്കേണ്ടതാണ്. അത് ഷോയിൽ വളരെ അലോസരമായി തോന്നും. മാത്രമല്ല മറ്റ് ടീമുകൾക്ക് അവരുടെ ഡ്യൂട്ടി ചെയ്യുന്നതിൽ തടസ്സമാണ് സത്യത്തിൽ ഇത്തരത്തിൽ ഇടയ്ക്ക് കയറ്റി ശിക്ഷ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ഇതിന്റെ ഭാഗം, രണ്ട് മെമ്പേഴ്സ് ഉണ്ട് എന്നുള്ളത് ശരി തന്നെ. ഈ രണ്ടു പേര് ഭൂരിപക്ഷമാകുന്നു എന്നതുകൊണ്ട് എങ്ങനെയാണ് ഒരു പവർ ടീമിലെ മെമ്പറിന് ശിക്ഷ കൊടുക്കാൻ പറ്റുന്നത്? അതിനകത്തൊരു പ്രശ്നമുണ്ടല്ലോ. കാരണം ബിഗ് ബോസ് എപ്പോഴും പവർ ടീമിനോട് പറഞ്ഞത് നിങ്ങളുടെ തീരുമാനം ഐക്യത്തോടെ ഉണ്ടാകണമെന്നാണ്. അതായത് ആരെങ്കിലും ഒരാൾ തീരുമാനിച്ചാൽ പോരാ, മൂന്ന് പേര് ടീമിലുണ്ടെങ്കിൽ ഒരു ശിക്ഷ വിധിക്കാനാണെങ്കിലും ഒരു ജയിൽ നോമിനേഷൻ ആണെങ്കിലും അല്ലെങ്കിൽ ഒരു ഡയറക്റ്റ് വീക്ക്ലി നോമിനേഷനിലാണെങ്കിലും ഒക്കെ എപ്പോഴും എല്ലാവരും ചേർന്നുകൊണ്ടൊരു തീരുമാനമാണ് എടുക്കേണ്ടത്. ഒരാൾ പോലും അതിനകത്ത് എന്ത് ചെയ്യാൻ പാടില്ല, മാറി നിൽക്കാൻ പാടില്ല. കാരണം പവർ ടീമിലെ ഒരു മെമ്പറിന് ഈക്വൽ റൈറ്റ് ഉണ്ട്. അതായത് അഞ്ച് മെമ്പർ ഉണ്ടെങ്കിൽ അഞ്ച് മെമ്പറിനും തുല്യമായ അധികാരമാണ്, ആർക്കും കൂടുതലുമില്ല കുറവുമില്ല. അപ്പൊ അവിടെ നിന്നുണ്ടാവേണ്ട ഡിസിഷൻ അഞ്ചു പേരുടെയും സമ്മതത്തോടെ ആകണം. ഒരു ചർച്ച നടത്തി ആ ചർച്ചയിൽ പല അഭിപ്രായങ്ങൾ ഉയർന്നു വരും. ആ ചർച്ചയ്ക്കൊടുവിൽ അവസാനം ഏകാഭിപ്രായത്തിലേക്ക് എത്തിയിട്ട് ആ ഏകാഭിപ്രായമാണ് മറ്റുള്ളവരുടെ മുന്നിലേക്ക് ഇവർ ഐക്യത്തോടെ പറയേണ്ടത്. അപ്പോൾ ഒരാൾക്ക് ശിക്ഷ വിധിക്കണമെങ്കിലും ആ ഏകാഭിപ്രായം അവിടെ നിർബന്ധമായും ഉണ്ടാകണം. അങ്ങനെ ഇരിക്കെ എങ്ങനെയാണ് ജിന്റോയ്ക്ക് ശിക്ഷ കൊടുക്കാനായിട്ട് പറ്റുക? കാരണം ജിന്റോയുടെ കൂടെ സമ്മതത്തോടെ മാത്രമേ അത് സാധിക്കൂ, അല്ലേ? ഇവിടെ ജിൻഡോ സ്വയം സമ്മതിക്കുന്നുണ്ട് ഞാൻ ആ ശിക്ഷ ഏറ്റെടുത്തോളാമെന്ന്. അതുകൊണ്ട് നമുക്ക് ആ അർത്ഥത്തിൽ ഓക്കെ, ജിന്റോയ്ക്ക് ശിക്ഷ കൊടുക്കാം, ജിൻഡോ സമ്മതിച്ചു എന്നതുകൊണ്ട്. പക്ഷെ എന്നിട്ടും ഈ റസ്മിനും അർജുനും കാണിക്കുന്ന ഒരു ധാർഷ്ട്യമുണ്ട്, എന്തോ അവർക്ക് ഒരു പ്രിവിലേജ് ഉള്ളതുപോലെ, ജിന്റോയേക്കാൾ മുകളിലാണ് അവരെന്ന തരത്തിലാണ് അവർ പെരുമാറുന്നത്. എനിക്ക് കണ്ടപ്പോൾ അങ്ങനെയാണ് തോന്നിയത്. അർജുൻ ഗെയിമിലേക്ക് ഇറങ്ങിയതിൽ വളരെ വലിയ സന്തോഷമുണ്ട്. പക്ഷെ തെറ്റിനെ എന്ന് തോന്നുന്ന കാര്യങ്ങൾ തെറ്റെന്ന് തന്നെ പറയണം. ജസ്റ്റ് ഒരു റെസ്മിന്റെ വാലായിട്ട് മാറുകയല്ല അർജുൻ ചെയ്യേണ്ടത്, ഇൻഡിവിജ്വലായിട്ട് കളിക്കുകയാണ് വേണ്ടത്.
ഇതെനിക്ക് പലപ്പോഴും തോന്നുന്നത് റെസ്മിന്റെ വാലായി മാറുന്നത് പോലെയാണ് തോന്നുന്നത്. റസ്മിനും നോറയും ഒക്കെ പറയുന്നത് മാത്രം വേദവാക്യമായിട്ട് മാറാൻ പാടില്ല. ജിൻഡോ കള്ളം പറയുന്നുണ്ട്, അകത്തുള്ളവർക്ക് ടോളറേറ്റ് ചെയ്യാൻ പ്രശ്നമുണ്ടാകും. പക്ഷെ അർജുൻ ചിന്തിക്കേണ്ടത് ഒരു ഗെയിമറായിട്ടാണ്. അവിടെ അർജുന്റെ എതിരാളി എന്ന് പറയുന്നത് ജിൻഡോ മാത്രമല്ല, റസ്മിനും എതിരാളിയാണ്, അവിടെയുള്ള എല്ലാവരും എതിരാളിയാണ്. അവരോടും ഒരുപോലെ ആയിരിക്കണം. അപ്പോൾ പവർ ടീം പ്രത്യേകിച്ച് നിങ്ങൾ മൂന്നുപേരും ഒന്നിച്ച് നിൽക്കേണ്ടവരാണ്. ഇവിടെ റസ്മിന് ഗബ്രിയുമായിട്ടുള്ള സൗഹൃദമുള്ളത് കൊണ്ട് തന്നെ റസ്മിൻ ഒരിക്കലും ജിൻഡോയുമായിട്ട് പൊരുത്തപ്പെടില്ല. കാരണം ഗബ്രിയും ജിൻഡോയും കട്ട ഫൈറ്റ് ആയതുകൊണ്ട് ആ കലിപ്പ് റസ്മിന്റെ മനസ്സിനകത്തുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ ഐക്യമില്ല. അതുപോലെ തന്നെ അർജുൻ വന്നപ്പോൾ തന്നെ റസ്മിൻ അവരുടെ സൈഡിലേക്ക് കൊണ്ടുപോകുന്നതാണ് നമ്മൾ കണ്ടത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് അധികാരത്തിന്റെ ദുർവിനിയോഗം നടക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ ജിൻഡോ പറയുന്നുണ്ട്, എന്നെ ആരും കമന്റ് അടിക്കരുത്, കാരണം ഞാനും പവർ ടീം മെമ്പറാണ്, ഞാൻ ഈ ഡ്യൂട്ടി ചെയ്യും, പക്ഷെ അതിൻ്റെ ഇടയിൽ എന്നെ കളിയാക്കാനും കമന്റ് അടിക്കാനും ഒക്കെ വന്നാൽ അവർക്ക് ശിക്ഷയുണ്ടാകും എന്ന് ജിൻഡോ പറയുമ്പോൾ തൊട്ടടുത്ത ഉടനെ തന്നെ അർജുൻ എന്ന് പറയേണ്ടത് നിങ്ങൾ കളിയായിക്കോ, അതൊന്നും കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ കളിയായിക്കോ. സോ അർജുൻ അത് പറയുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പവർ ടീമിന്റെ സ്ട്രെങ്ത് ആണ് അവിടെ ഇല്ലാതാവുന്നത്. പവർ ടീമിലെ ഒരു മെമ്പറിനെ മറ്റു മെമ്പേഴ്സിന് താറടിക്കാൻ ഇട്ട് കൊടുക്കാൻ പാടില്ല. പവർ ടീമിലെ ഒരാൾ തെറ്റ് ചെയ്താൽ അയാൾക്കും സമ്മതമാണെങ്കിൽ ശിക്ഷ കൊടുക്കാം. എല്ലാവരെയും ബോധ്യപ്പെടുത്തേണ്ടത് ഉത്തരവാദിത്വം ഉള്ള കാര്യം തന്നെയാണ്. അയാൾക്കും സമ്മതമാണെങ്കിൽ ശിക്ഷ കൊടുക്കാം, അയാൾ ആ ശിക്ഷ ഏറ്റെടുക്കാം, ഒക്കെ ശരിയാണ്. പക്ഷെ എന്ന് പറഞ്ഞ അയാളെ മറ്റു മെമ്പേഴ്സിന്റെ മുമ്പിൽ താറടിക്കാനായിട്ട് നിന്ന് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ പവർ ടീമിന്റെ കൂടി വാല്യൂ ആണ് നഷ്ടപ്പെടുന്നതെന്ന് മനസ്സിലാക്കാനുള്ള ഒരു ബുദ്ധി എന്തുകൊണ്ടോ അർജുൻ കാണിക്കാതെ പോകുന്നു എന്ന് എനിക്ക് തോന്നി. റസ്മിനും വളരെ ഓവറായിട്ടാണ് എനിക്ക് തോന്നിയത്. ജിൻഡോ പെർഫെക്റ്റ് ആണെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല, പ്രത്യേകിച്ച് ഇന്നത്തെ വിഷയത്തിനകത്ത്. ജിൻഡോ നമ്മളെ വെറുപ്പിച്ചെങ്കിൽ ശരിക്കും റസ്മിനൊക്കെ നമ്മളെ വെറുപ്പിച്ചങ്ങ് പണ്ടാരടക്കി കളഞ്ഞു. ആ രീതിയിലാണ് അവരുടെ ഒരു പെർഫോമൻസ് അവിടെ ഞാൻ കണ്ടത്. വളരെ എനിക്കെന്തോ വെറുപ്പിക്കലായിട്ട് ഓവർ ഷോ ഓഫ് ആയിട്ടൊക്കെ തോന്നി. എന്ത് ഷോ ഓഫ് ആണ് അവർ കാണിക്കുന്നത്, എന്തൊക്കെയാണ് അവർ കാണിച്ചു കൂട്ടുന്നത്, ഒച്ചയിട്ട് ബഹളം വെച്ച് അലറി വിളിച്ച് കീറി ഒരു ജാൻമണി ടു പോയിന്റ് ഓ ആയിട്ടാണ് എനിക്ക് തോന്നിയത്.